This is shameful, Danny. Obviously not. I don't feel like that because ഈ പണി എടുക്കണതൊക്കെ കണ്ടാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ വിലയിരുത്താൻ പാടുണ്ടോ? ഇല്ലല്ലോ. എൻ്റെ നമ്മളാ പണിക്ക് പോണ റീലൊക്കെ ഇട്ടിട്ടേ പിന്നെ എങ്ങനെ പൈസ ഉണ്ടാവുക ചങ്ങായിമാരെ? അല്ലെ ബാക്ക് സപ്പോർട്ട് വേണോ? അതില്ലാതെ പിന്നെ ഇപ്പൊ നമുക്ക് ഈ ബൈക്ക് ഇതൊക്കെ പാടെ മേച്ച് കൊണ്ടിടക്കണ്ടേ? പിന്നെ വേറെ റിലേറ്റീവിൻ്റെ കൂടെ പോയപ്പോൾ എന്നോട് ഇതേപോലെ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പഠിച്ചിട്ട് ഇജ്ജെന്താ ഈ കൂലിപ്പണിക്ക് നാടൻ പണിക്കൊക്കെ പോണേന്ന്. ഈ നാടൻ പണി അല്ലെങ്കിൽ കൂലിപ്പണി എന്തോ ആയിക്കോട്ടെ, ഇതിനൊക്കെ പോയാൽ കിട്ടുന്ന ഹാപ്പിനെസ് വേറെ ഇതിന് കിട്ടിയില്ല ഇതുവരെ, അല്ലേ? ആ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കോമഡിയും വൈകുന്നേരം വേർപ്പുറ്റി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള കൂലി കിട്ടലും ഒക്കെ പാടൊരു അടിപൊളിയാണ്. പിന്നെ വേറൊരു കാര്യം, ഈ കൂലിപ്പണിക്ക് പോകണ അധിക ദിവസവും ചില ദിവസം വീട്ടിലാരും ഉണ്ടാവില്ല. അപ്പൊ പോയാലുള്ള മെച്ചം എന്താ വെച്ചാലേ, ഇപ്പൊ വീട്ടിലാരെങ്കിലും നേരെ പണിക്ക് പോവുക, രാവിലത്തെ ഫുഡ് കിട്ടും, ഉച്ചക്കത്തെ ഫുഡ് കിട്ടും, വൈകുന്നേരത്തെ ഫുഡും കിട്ടും, കൂലി 800 റുപ്യം കിട്ടും. ഉഷാറല്ലേ? പിന്നെ ഇപ്പത്തെ സ്റ്റാൻഡ് നോക്കണ്ട, ഇത് നമ്മൾക്ക് വട്ടച്ചെലവിനുള്ള പരിപാടിയാണ് ഇപ്പത്തെ. ഇത് കണ്ടാണ്ട് വിലയിരുത്തരുത്. ഇനി വിലയിരുത്തുകയാണെങ്കിൽ എനിക്ക് ഒരൽക്കില്ല, അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.